പുരുഷന്മാർക്ക് പ്രണയിക്കാനറിയില്ലേ? ഇല്ല എന്നാണ് പ്രശസ്ത സാഹിത്യകാരിയായ കെ ആർ മീരയുടെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിൽ വായനക്കാരുമായി സംവദിക്കുമ്പോഴായിരുന്നു കെ ആർ മീരയുടെ പ്രസ്താവന.
അങ്ങനെ പ്രണയിക്കാൻ പഠിപ്പിക്കുവാൻ സാധിക്കുമോ?
ഞാൻ ഒരുപാട് ശ്രമിച്ചു, നടന്നില്ല. അത് നടക്കണമെങ്കിലുള്ളൊരു പ്രശ്നം, ഈ കമ്പാനിയൻഷിപ്പ് എന്താണ്, അതിന്റെ സന്തോഷം എന്താണെന്ന് അവരറിയണം. നിർഭാഗ്യവശാൽ അത് അവർക്ക് അറിഞ്ഞൂടാ. ആ സഹജീവിതത്തിന്റെ, സൗഹൃദത്തിന്റെ, പങ്കുവയ്ക്കലിന്റെ, ഈ അഹന്ത അഴിച്ചു വയ്ക്കുന്നതിന്റെയൊക്കെ ഒരു ഭാരമില്ലായ്മ, അതുകൊണ്ട് കിട്ടുന്ന ലിബറേഷൻ എന്താണ് എന്ന് അവർക്കറിയാത്തത് കൊണ്ടാണ്. എന്നാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഭവം വൈറലായി, സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇതോടെ മണിരത്നം സിനിമയിലെ പ്രണയസീനുകൾ പോലെ നിരവധി പ്രേമാനുഭവങ്ങളുള്ള പുരുഷന്മാർ പ്രതികരിച്ചു തുടങ്ങി. എങ്ങനെ പ്രണയിക്കണമെന്ന് പുരുഷന്മാരെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല എന്നും സഹജീവിതത്തിന്റെ, സൗഹൃദത്തിന്റെ, പങ്കുവെക്കലിന്റെ, അഹന്ത അഴിച്ചുവെക്കലിന്റെ വിമോചനം എന്താണെന്ന് പുരുഷന്മാർക്ക് അറിയില്ല എന്നുകൂടി മീര പറഞ്ഞിരുന്നു. അതോടൊപ്പം കുടുംബം പോലൊരു ഫാസിസ്റ്റ് സംവിധാനം വേറെയില്ല എന്ന നിരീക്ഷണം കൂടി നടത്തി മീര. എല്ലാത്തരം ആക്രമണങ്ങളും വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. മതവും സമൂഹവും നമ്മെ ആക്രമിക്കുന്നത് കുടുംബത്തിനകത്ത് നിന്നാണെന്നും മീര പറയുന്നു.
മതം നമ്മളെ ആക്രമിക്കുന്നത് കുടുംബത്തിനകത്തുനിന്നാണ്. സമൂഹം നമ്മളെ ആക്രമിക്കുന്നത് കുടുംബത്തിനകത്തുനിന്നാണ്. എല്ലാ തരത്തിലുള്ള ആക്രമണം ആദ്യം സംഭവിക്കുന്നത് ഈ സ്മോളസ്റ്റ് യൂണിറ്റിനകത്തുനിന്നാണ്.
ഷാർജ പുസ്തകോത്സവം അവസാന ദിവസങ്ങളിലെത്തുമ്പോഴും കെ ആർ മീരയുടെ പ്രസ്താവനയെ ചൊല്ലി ചർച്ചകൾ പുരോഗമിക്കുകയാണ്.